താഴെത്തട്ട് മുതൽ ശക്തിപ്പെടുത്തുന്നതാണ് എ ഐ സി സി സമ്മേളനത്തിന്റെ പ്രധാന ഉദ്ദേശം. ഒന്നുകൂടെ പാർട്ടിയെ പുനഃസംഘടിപ്പിക്കുക അല്ലെങ്കിൽ ശക്തിപ്പെടുത്തുക എന്നൊക്കെ പറയുന്നത്. സംഘടനാ തലത്തിൽ വലിയൊരു അഴിച്ചുപണിക്ക് സാധ്യതയുണ്ടോ കോൺഗ്രസിൽ?
തീർച്ചയായും കോൺഗ്രസിനെ സംബന്ധിച്ച് ഞങ്ങൾ വലിയൊരു തിരിച്ചുവരവിന്റെ പാതയിലാണ്. ഞങ്ങൾ ഇതിനു മുമ്പും പുറകോട്ട് പോയിട്ടുണ്ട്. ഇപ്പൊ കോൺഗ്രസ് മുക്ത ഭാരത് എന്ന് പറയുന്നവരൊക്കെ കോൺഗ്രസ് രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ തോറ്റത് കൊണ്ടാണല്ലോ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, എഴുപത്തിയേഴിൽ ചെറിയൊരു ചരിത്രം പറഞ്ഞാൽ പോകാൻ സാധിക്കും. എഴുപത്തിയേഴിൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഇന്ദിരാഗാന്ധി തോറ്റുപോകുന്നു. കാലങ്ങളായി ഗാന്ധി കുടുംബത്തിന്റെ കുത്തക മണ്ഡലമായിരുന്നിടത്ത് ഇന്ദിരാഗാന്ധി ഏതാണ്ട് ഒന്നര രണ്ട് ലക്ഷം വോട്ടിന് തോറ്റുപോകുന്നു. അവിടെ നിന്ന് പിന്നീട് എങ്ങനെ മടങ്ങി വരാമെന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് ബീഹാറിലെ ബലുച്ചിയിൽ, ബീഹാർ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുകയാണല്ലോ, ബീഹാറിലെ ബലുച്ചിയിൽ ഒരു ആദിവാസി ഗ്രാമത്തിൽ ഈ പറയുന്ന അന്നത്തെ പരിവാർ സംഘടനകളുടെ മറ്റൊരു ഫോം ആദിവാസി കുടുംബത്തെ ജന്മികൾ ആക്രമിച്ച് തീ വെച്ചു എന്ന് പറയുമ്പോൾ അവിടെ നിന്ന് ബീഹാറിൽ നിന്ന് പി സി സി അധ്യക്ഷന് കോള് വരുന്നു, പി സി സി അധ്യക്ഷന് കോള് വരുന്നു. ഇന്ദിരാഗാന്ധിയാണ് ഇങ്ങേ തലയ്ക്കൽ. അവർ പറയുന്നു, ഞാനിതാ വരികയാണ്, ബാക്കി തയ്യാറെടുപ്പുകൾ എടുത്തോളൂ എന്ന് പറയുക. അങ്ങനെ ബീഹാറിലേക്ക് ഇന്ദിരാഗാന്ധി നേരിട്ടെത്തുന്നു. ആദ്യം അവർ ഈ ബലൂച്ചി ഗ്രാമത്തിലേക്ക് കാർ മുഖേന പോകുന്നു. കാർ ഒരു വഴിക്ക് അപ്പുറത്തേക്ക് പോകാൻ സാധിക്കുന്നില്ല. പിന്നീട് അവർ നടന്നു പോകാമെന്ന് തീരുമാനിക്കുന്നു. നടന്നു പോകുമ്പോൾ വലിയ കുത്തൊഴുക്കുള്ള ആറുകളുണ്ട്, അവിടെ കടന്നു പോകാൻ സാധിക്കുന്നില്ല. ഉടനെ അടുത്തുള്ള ഒരു ആനയുടെ പുറത്ത് കയറി ബലൂച്ചി ഗ്രാമത്തിലേക്ക് ഇന്ദിര പോകുന്ന ഒരു കാഴ്ച എന്റെ ചരിത്രം പഠിക്കുന്നവരുടെ മുമ്പിലുണ്ട്. അവിടെ നിന്നാണ് കോൺഗ്രസ് മടങ്ങി വരാൻ തുടങ്ങിയത്. എഴുപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിൽ തോറ്റ ഇന്ദിരാഗാന്ധി അടക്കം എഴുപത്തി ഒൻപതിൽ രണ്ടു വർഷത്തിന് ശേഷം സസ്റ്റെയിൻ ചെയ്യാതിരുന്ന ജനതാ ഗവൺമെന്റ് താഴെ പോകുമ്പോൾ നാലിൽ പാർലമെന്റിനുള്ളിൽ നാലിൽ മൂന്ന് ലക്ഷം വോട്ടിന് തോറ്റ ശ്രീമതി ഇന്ദിരാഗാന്ധി ഇരട്ടി മൂന്ന് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അതേ മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു വരുന്ന ഒരു പാരമ്പര്യം കോൺഗ്രസിനുണ്ട്. അപ്പൊ സ്വാഭാവികമായും ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളൊരു ഒരു ഒരു ബാക്ക് സ്റ്റെപ്പിലാണ് നിലവിലുള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ഞങ്ങൾ പലയിടത്തും തോറ്റുപോയിട്ടുണ്ട്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് പ്രതീക്ഷിച്ച മുന്നേറ്റത്തിലേക്ക് വരാൻ സാധിച്ചില്ലെങ്കിലും കൂടുതൽ മുന്നേറ്റം നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഇരട്ടിയോളം സീറ്റുകളിലേക്ക് കടന്നു കയറാൻ ഞങ്ങൾക്ക് സാധിച്ചു. പക്ഷെ അത് പോരാ. ഞങ്ങളെ സംബന്ധിച്ച് ഏകകക്ഷി എന്ന നിലയിൽ ഭരണം തിരിച്ചു പിടിക്കേണ്ടത് ആവശ്യമാണ്. അത് ഈ രാജ്യത്തിന്റെയും ആവശ്യമാണ്. സ്വാഭാവികമായും അതിനാവശ്യമായ പദ്ധതികൾ, രൂപരേഖകൾ തയ്യാറാക്കുക, അതിനാവശ്യമായ മുന്നൊരുക്കങ്ങൾ തയ്യാറെടുക്കുക, രാജ്യത്തെ അംഗീകൃത പ്രതിപക്ഷം എന്നുള്ള നിലയിൽ സ്വാഭാവികമായി ഏത് രീതിയിലാണ് ഇനി മുമ്പോട്ട് പ്രവർത്തിക്കുന്നത് എന്ന് തീരുമാനിക്കുക തുടങ്ങിയ വലിയ കാര്യങ്ങളുണ്ട്. എ I C C സമ്മേളനങ്ങളുടെ പ്രത്യേകത അങ്ങേക്ക് അറിയാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. പിന്നെ ഈ എ I C C സമ്മേളനവുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് ഗുജറാത്ത് അഹമ്മദാബാദ് തെരഞ്ഞെടുക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ അതിന് ചരിത്രപരമായ ഒരു കാരണമുണ്ട്.
ഉം.
എണ്ണൂറ്റി അൻപത്തി അഞ്ചിലാണ് കോൺഗ്രസ് പാർട്ടി രൂപം കൊള്ളുന്നതെങ്കിലും ആ കോൺഗ്രസ് പാർട്ടിക്ക് ഊർജം കിട്ടുന്നത് ആ പാർട്ടി ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ നാഴികക്കല്ലായി മാറുന്നത് ബഹുമാനപ്പെട്ട ഗാന്ധി സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് മടങ്ങി വരികയും കോൺഗ്രസിന്റെ ലീഡർഷിപ്പിലേക്ക് വരികയും ചെയ്തതിൽ പിന്നെയാണ്. സ്വാഭാവികമായും ആ ഗാന്ധിയുടെ നാട്, ആർ എസ് എസിനെ നിരോധിച്ച പട്ടേലിന്റെ നാട്. ഇപ്പൊ ആർ എസ് എസ്കാർ പട്ടേലിനെ ഏതാണ് ചെയ്യുന്നത്, മറ്റേ കോപ്പിറൈറ്റ് എടുക്കുന്നത് പോലെ സ്വന്തമായി എടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആർ എസ് എസിനെ നിരോധിച്ചത് പട്ടേലാണ്. ആ നിരോധനം പിൻവലിക്കരുതെന്ന് വാശി പിടിച്ചത് പട്ടേലാണ്. ആ പട്ടേലിന്റെ നാട്. അങ്ങനെ കോൺഗ്രസിനെ സംബന്ധിച്ച് ഞങ്ങളുടെ ഒരു ഒരു ഡസൻ നേതാക്കളുടെ വിവിധ തരത്തിലുള്ള, ഗാന്ധിയെ സംബന്ധിച്ച് ഗാന്ധി സമവായത്തിന്റെ, വിട്ടുകൊടുക്കലിന്റെ, ആ രാമമന്ത്രം ജപിക്കുന്നതിന്റെ നേതാവാണെങ്കിൽ പട്ടേലിനെ സംബന്ധിച്ച് പട്ടാ പട്ടേൽ അഗ്രസീവായ, വിട്ടുവീഴ്ചകളില്ലാത്ത, വളരെ പ്യുവർലി സെക്യുലറായ ഒരു നേതാവാണ്. അപ്പൊ രണ്ട് വശങ്ങളിലുമുള്ള നേതാക്കൾ ജന്മമെടുത്ത് വളർന്നു വന്ന നാടാണ് അഹമ്മദാബാദ്, ഗുജറാത്ത്. പിന്നെ അങ്ങേക്കറിയാവുന്നത് പോലെ തന്നെ ഇതേ ഗുജറാത്തിലാണ് ഞങ്ങളിപ്പോ ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിടുന്നത്. സത്യം പറയാതെ പോയിട്ട് കാര്യമില്ലല്ലോ. ഞങ്ങൾ വലിയ പുറകോട്ട് പോകലിൽ നേരിടുന്ന സ്ഥലമാണ് ഗുജറാത്ത്. അവിടെ നിന്ന് തന്നെയാണ് ഇപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും വലിയ ഭീഷണിയായ ശ്രീ നരേന്ദ്ര ദാമോദർ ദാസ് ഭായി മോദിജിയും ശ്രീ അമിത്ഷായും അവിടെ നിന്ന് തന്നെയാണ് ഉള്ളത്. അപ്പൊ ഞങ്ങൾ സ്വാഭാവികമായും ഞങ്ങൾ മടങ്ങി വരണമെങ്കിൽ അത് ഗുജറാത്തിൽ നിന്ന് ആരംഭിക്കണമെന്ന ബോധ്യമാണ് ഞങ്ങളെ നയിക്കുന്നത്. അതിനാവശ്യമായ മുന്നൊരുക്കങ്ങൾ, അതിനാവശ്യമായ തിരിച്ചുവരവിനാവശ്യമായ പദ്ധതികൾ അത് ക്രിയേറ്റ് ചെയ്യപ്പെടും. ഞാൻ മനസ്സിലാക്കുന്നത് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ യുവാക്കളെ എങ്ങനെ സംഘടിപ്പിക്കാം എന്നതിന് സ്പെഷ്യൽ സെഷൻ ഉണ്ട്. മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അതുണ്ട്, I N T U സിയുടെ നേതൃത്വത്തിൽ, അങ്ങനെ വിവിധ പോഷക സംഘടനകളുടെ നേതൃത്വത്തിൽ പഠന ക്യാമ്പുകൾ, വിവിധ സിമ്പോസിയങ്ങൾ എല്ലാം ഇതിന്റെ ഭാഗമായി നടക്കും. അങ്ങനെ ഒടുക്കം ഒരു ഫൈനൽ റിപ്പോർട്ടിലേക്ക് എ I C C എത്തപ്പെടും. ഒന്ന്. രണ്ട്, ഇന്ന് വളരെ കൃത്യമായി എ I C C സമ്മേളനം ശ്രീ ഉമ്മൻചാണ്ടിയെ മെൻഷൻ ചെയ്തു പോയിട്ടുണ്ട്. ജന ജനതകളുടെ നേതാവ് എന്നാണ് പറയുന്നത്, ദശാബ്ദങ്ങളുടെ നേതാവ് എന്നാണ് എ I C C Shri ഉമ്മൻചാണ്ടിയെ കണ്ടിരിക്കുന്നത്. അത് ശ്രീ ഉമ്മൻചാണ്ടി എന്നുള്ള നിലയിൽ, മലയാളി എന്ന നിലയിൽ നമുക്കെല്ലാം ലഭിക്കുന്ന വലിയ അംഗീകാരമായിട്ടാണ് ഞാൻ കാണുന്നത്. ഉമ്മൻചാണ്ടിയിലേക്ക് മടങ്ങി പോകേണ്ടത് കോൺഗ്രസിന്റെ ആവശ്യമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഗാന്ധിയിലേക്ക് മടങ്ങുന്നതിനൊപ്പം തന്നെ ഉമ്മൻചാണ്ടിയിലേക്കും മടങ്ങി പോകേണ്ടതായിട്ടുണ്ട്. കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കോൺഗ്രസിനെ സംബന്ധിച്ച്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് കൂടുതൽ ജനങ്ങളിലേക്ക് ഇഴകിച്ചേരാൻ, എങ്ങനെയാണോ ഉമ്മൻചാണ്ടി ജനങ്ങളുടെ ഒപ്പമായിരുന്നത്, എങ്ങനെയാണോ ഗാന്ധി ജനങ്ങളുടെ ഒപ്പമായിരുന്നത്, ആ രീതിയിൽ ഇഴുകിച്ചേരാൻ അറ്റ് the same time പാർലമെന്റിനുള്ളിലും വെളിയിലും എങ്ങനെയാണോ പട്ടേൽ പോർമുഖം തുറന്നത്, അതുപോലെ ഈ ഫാസിസ്റ്റ് ഗവൺമെന്റിനെതിരെ പോർമുഖം തുറക്കാനുള്ള ഉത്തരവാദിത്തമാണ് എ സി സി സമ്മേളനം സ്വാഭാവികമായും നേതാക്കളെ ഏൽപ്പിക്കുക. ഇനി അങ്ങ് ചോദിച്ച ചോദ്യം ഏതാണ്? അഴിച്ചുപണികൾ ഉണ്ടാകുമോ? അഴിച്ചുപണികൾ ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. പുതിയ എ സി സി പ്രസിഡന്റ് വന്നിട്ട് അധികം കാലമായിട്ടില്ല. മാത്രമല്ല അദ്ദേഹം വളരെ ക്ലിയറായി, വളരെ ഉത്തരവാദിത്വത്തോടു കൂടി അദ്ദേഹത്തിന്റെ ദൗത്യം പൂർത്തിയാക്കുന്നുണ്ട് ശ്രീ മല്ലികാർജുന ഖാർഗെജി. അതുകൊണ്ട് തന്നെയാണല്ലോ പാർലമെന്റിൽ വലിയ മുന്നേറ്റം നടത്താൻ സാധിച്ചിരിക്കുന്നത്.
രണ്ടായിരത്തി പതിനാലിൽ തോറ്റു നിന്നിടത്ത് വെച്ചാണ് ശ്രീ കെ സി വേണുഗോപാൽജി ഈ പാർട്ടിയുടെ സംഘടനാ ചുമതല ജനറൽ സെക്രട്ടറിയിലേക്ക് കടന്നു വരുന്നത്. അവിടെ നിന്ന് ഇപ്പോ പത്ത് വർഷം കഴിയുമ്പോൾ വിജയത്തിലേക്ക് നയിക്കുന്ന ഒരു പാതയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അപ്പൊ ആ രണ്ട് പോസ്റ്റുകളിൽ വലിയ അഴിച്ചുപണികൾ ഉടനെ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. മറിച്ച് താഴെത്തട്ടിലടക്കം വലിയ മാറ്റങ്ങൾ, ബൂത്ത് ലെവലിൽ റീഓർഗനൈസേഷൻ ഉണ്ടാവേണ്ടതുണ്ട്, ഡി സി സിയിൽ പുനഃസംഘടന ഉണ്ടാവേണ്ടതുണ്ട്, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളിൽ ഉണ്ടാവേണ്ടതുണ്ട്. അങ്ങനെ ബി പി സി സി മുതൽ ഡി സി സി വഴി കെ പി സി സികളിൽ വഴി പ്രദേശ കെ പി സി സി എന്ന് ഞാൻ പറയുന്നില്ല, പി സി സികളിൽ, അത് ഓരോ സംസ്ഥാനത്തും ഓരോ പി സി സി ആണല്ലോ, പി സി സികളിൽ അടക്കം അഴിച്ചുപണി ഉണ്ടാവേണ്ടതായിട്ടുണ്ട്, ഉണ്ടാകുമെന്ന് തന്നെയാണ് ഈ എ I C C സമ്മേളനത്തിൽ ഞാൻ പ്രതീക്ഷ വെക്കുന്നത്.
അങ്ങ് പറഞ്ഞതുപോലെ സർദാർ വല്ലഭായ് പട്ടേൽ ഒരു ധീരദേശാഭിമാനിയായിരുന്നു എല്ലാ കാലത്തും. അതിൽ അങ്ങേക്കും സംശയം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പട്ടേലിനെ ഒരു കാലത്ത് ബി ജെ പി ഏറ്റെടുത്തിരുന്ന സമയത്ത്, അല്ലെങ്കിൽ ബി ജെ പി അവിടെ പ്രതിമ സ്ഥാപിച്ചിരുന്ന സമയത്തൊക്കെ ഏറ്റവും കൂടുതൽ വിമർശനം ഉന്നയിച്ചത് കോൺഗ്രസ് ആയിരുന്നു. എ ഐ സി സി സമ്മേളനത്തിലാണ് പട്ടേലിനെ കോൺഗ്രസ് തിരിച്ചേറ്റെടുക്കുന്നു, അല്ലെങ്കിൽ ബി ജെ പി ഏറ്റെടുത്തു എങ്കിൽ അത് ഏതെങ്കിലും ഒരു പോയിന്റിൽ കോൺഗ്രസിന് എവിടെയെങ്കിലും വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നതുകൊണ്ടാവുമല്ലോ. അല്ലാതെ ബി ജെ പി ഏറ്റെടുത്ത ആ സമയത്ത് ഇത്രയും കോൺഗ്രസിന്റെ രക്തം തിളയ്ക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പം അത് A I C A I C C സമ്മേളനത്തിലെ പ്രധാന അജണ്ടകളിൽ ഒന്ന് സർദാർ വല്ലഭായ് പട്ടേലിനെ തിരിച്ചെടുക്കുക എന്നതാണെന്ന് ഞാൻ പറഞ്ഞാൽ താങ്കൾ നിഷേധിക്കുമോ?
തീർച്ചയായും നിഷേധിക്കും. രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന്, ബി ജെ പിക്ക് എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ സംഘപരിവാരത്തിന് എന്തുകൊണ്ടാണ് പട്ടേലിനെ അഡോപ്റ്റ് ചെയ്യേണ്ടി വരുന്നത്? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണല്ലോ. പരിവാരത്തെ പൂർണ്ണമായും നിരോധിച്ച, ആ നിരോധനം പിൻവലിക്കരുതെന്ന് നെഹ്റുവുമായി വാശി പിടിച്ച പട്ടേലിനെ എന്തുകൊണ്ടാണ് സംഘപരിവാരത്തിന് അഡോപ്റ്റ് ചെയ്യേണ്ടി വരുന്നത്? കാരണം അവരുടെ നേതാക്കളെ പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. ഇപ്പൊ ഡോക്ടർ ജിയെ അല്ലെങ്കിൽ ഹെഡ്ഗേവാറിനെ അല്ലെങ്കിൽ ഗോൾവാൾക്കറിനെ അല്ലെങ്കിൽ ഈ പറയുന്ന നൂറ് വർഷം മുമ്പ് the Hindutva എഴുതി വെച്ച ഭീരുക്കളിൽ ഭീരുക്കളായ സവർക്കറിനെ, ഇവരെ ആരെങ്കിലും അവതരിപ്പിക്കാൻ കൊള്ളാമായിരുന്നെങ്കിൽ, ഞാൻ ഈ പറഞ്ഞ ഞാനിപ്പോ നാല് പ്രധാനപ്പെട്ട നേതാക്കളുടെ പേരാണ് പറഞ്ഞത് ഈ സംഘപരിവാരത്തെ സംബന്ധിച്ച്. ഇതിൽ ഒരാളുടെ പേര് ഉയർത്തി കാണിക്കാനുള്ള ആർജവം ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അത് ഉയർത്തി കാണിച്ചാൽ എൻക്യാഷ് ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ ഞങ്ങളുടെ നേതാക്കളുടെ പുറകെ വരേണ്ട കാര്യമില്ലല്ലോ. ഏറ്റവും കുറഞ്ഞത് ഇവരുടെ മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയെ ഞങ്ങളല്ലാതെ ഇവരാരെങ്കിലും ഓർക്കുന്നുണ്ടോ? വാജ്പേയിയെ ഓർക്കുന്നുണ്ടോ? എൽ കെ അദ്വാനിയെ സൈഡ് ലൈൻ ചെയ്തുകൊണ്ടാണല്ലോ മോദി അധികാരത്തിലേക്ക് വന്നത്. അതായത് ഈ നാട്ടിൽ രാമക്ഷേത്രമടക്കം ഭിന്നിപ്പുണ്ടാക്കി എങ്ങനെയാണോ ബി ജെ പിക്ക് കടന്നു വരാൻ വഴിയുണ്ടാക്കി കൊടുത്തത്, ആ മനുഷ്യനെ സൈഡിലേക്ക് മാറ്റിയിരുത്തിയിട്ടാണ് അദ്ദേഹത്തെ ഇന്ത്യൻ പ്രസിഡന്റ്ഷിപ്പിലേക്കെങ്കിലും പരിഗണിക്കുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചെടുത്ത് നിന്ന് അയാളെ ഒതുക്കി. ഈ പറയുന്ന കഴിഞ്ഞ കാലങ്ങളിൽ യു പി എ സർക്കാരിന്റെ കാലത്ത് പ്രതിപക്ഷ നേതാവായിരുന്ന സുഷമാ സ്വരാജിനെ ഒതുക്കി. അങ്ങനെ ഒതുക്കാവുന്ന നേതാക്കളെ എല്ലാം ഒതുക്കിയാണ് ഈ ഗുജറാത്ത് മാഫിയ, നമ്മൾ ഈ കണ്ണൂർ ഗ്യാങ് എന്നൊക്കെ സി പി എമ്മിനെ പറ്റി പറയുന്നത് പോലെ Gujarat gang B J P പിടിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായും അവർക്ക് ഉയർത്തി കാണിക്കാൻ നേതാക്കളില്ല, അല്ലെങ്കിൽ ഉള്ള നേതാക്കളെ ഇപ്പോൾ ഉള്ള ലീഡർഷിപ്പ് അംഗീകരിക്കുന്നില്ല. അപ്പൊ അവർ പട്ടേലിനെ എടുക്കും. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഒരുപാട് നേതാക്കളുണ്ട്. പട്ടേൽ മുതൽ ഗാന്ധി മുതൽ നെഹ്റു മുതൽ എത്രയോ നേതാക്കൾ, ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് എടുത്തു പറയാൻ പറ്റുന്ന എത്രയോ നേതാക്കൾ ഞങ്ങളെ സംബന്ധിച്ചുണ്ട്.
അപ്പോ അതിൽ ഒന്നോ രണ്ടോ നേതാക്കളെ ഇവർ സ്വീകരിച്ചാൽ അതിന്റെ ആശയപരമായ വൈരുദ്ധ്യത അന്നും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇന്നും പറയുന്നുണ്ട്. പിന്നെ അങ്ങനെ പട്ടേലിനെ സംഘപരിവാരത്തിന് വിട്ടുകൊടുക്കാൻ പറ്റില്ലെന്നേ. വേറെ ഏതെങ്കിലും നേതാവാണെങ്കിൽ ഓക്കെ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സൈലന്റ് ആയാലും കുഴപ്പമില്ലെന്ന് വെക്കാം. ഇപ്പൊ ഗാന്ധി ഗാന്ധിയെ നമുക്ക് സംഘപരിവാരം ഏറ്റെടുത്താൽ അംഗീകരിക്കാൻ പറ്റുമോ? സംഘപരിവാരത്തിന്റെ അല്ലെങ്കിൽ സവർക്കറിന്റെ നിർദ്ദേശാനുസരണം പുറപ്പെട്ട ബുള്ളറ്റുകൾ വീണ ഗാന്ധിയെ അവരേറ്റെടുക്കാൻ പോയാൽ അംഗീകരിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അവരെ നിരോധിച്ച് അതിനുവേണ്ടി നിലകൊണ്ട പട്ടേലിനെ അവരെ ഏറ്റെടുക്കാൻ പോയാൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റുമോ? ഞാൻ ഫോറേസേ പറയാണ്, ഒരുപക്ഷെ അവര് നെഹ്റുവിനെ അങ്ങ് ഏറ്റെടുത്ത് കളഞ്ഞേക്കാം എന്ന് തീരുമാനിച്ചാൽ പോലും ഇത്രയും പ്രശ്നമില്ല. കാര്യം ഇവർ രണ്ടുപേരും, ഒരാൾ ഇവരാൽ കൊല്ലപ്പെട്ട ആൾ, മറ്റേ ആൾ ഇവരെ നിരോധിച്ച ആൾ. അപ്പൊ ഈ രണ്ടുപേരെയും വിട്ടുകൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട് നീതു, എ ഐ സി സിയുടെ ഈ വർഷത്തെ തീരുമാനം തന്നെ ബാപ്പു ജയ് ബാപ്പു ജയ് ഭീം എന്നുള്ളതാണ്. ഞങ്ങൾ അംബേദ്കറിലേക്കും ഗാന്ധിയിലേക്കും മടങ്ങാനും, അതായത് ജയ് സംവിധാൻ ജയ് ബാപ്പു ജയ് ഭീം എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. അതുമായി മുമ്പോട്ട് പോകും. പിന്നെ ഗുജറാത്തിലേക്ക് വരുമ്പോൾ പട്ടേലിനെ ഓർക്കാതിരിക്കാൻ പറ്റില്ല. അതിനി പരിവാരമല്ല, ആരേറ്റെടുക്കാൻ പോയാലും പരിവാരത്തെ സംബന്ധിച്ച് അവർക്ക് വേറെ ആരും ഇല്ലാത്തത് കൊണ്ട് അവർ ഇവിടുത്തെ ആൾക്കാരെ എടുക്കുന്നു. കമ്മ്യൂണിസ്റ്റുകളെ സംബന്ധിച്ച് അവർക്ക് ഇന്ത്യയിൽ ഉയർത്തി കാണിക്കാൻ കൊള്ളാവുന്ന നേതാവില്ലാത്തതുകൊണ്ട് അവർ പോയി ചെഗുവേരയും ലെനിനെയും സ്റ്റാലിനെയൊക്കെ വേറെ നാട്ടിൽ പോയി കണ്ടുപിടിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ച് സ്വാതന്ത്ര്യ സമരത്തിൽ എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ മുംബൈയിലെ തേജ്പാൽ സംസ്കൃത കോളേജിന്റെ മുറ്റത്ത് ആരംഭിച്ച ഒരു പ്രസ്ഥാനമാണ്. എഴുപത്തഞ്ച് പേർ മാത്രമേ അന്ന് ഉണ്ടായിരുന്നുള്ളൂ. അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങൾക്ക് ഒരു ഡസൻ നേതാക്കളെ എടുത്തു കാണിക്കാനുണ്ട്. ഞങ്ങൾക്ക് ഇതാ ഈ നാട്ടിൽ തന്നെ ജനിച്ച് ജീവിച്ച് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരടിച്ച ഒരു ഡസൻ നേതാക്കളെ ഞങ്ങൾക്ക് എടുത്തു കാണിക്കാനുണ്ട്. ഞങ്ങൾ അത് എടുത്തു കാണിക്കുകയും ചെയ്യും.
തീർച്ചയായും. എന്തായാലും എ ഐ സി സി സമ്മേളനത്തിന്റെ എല്ലാ അജണ്ടകളും രാജ്യത്ത് നടപ്പിലാക്കാൻ സാധിക്കുമോ എന്ന കാര്യം വരും ദിവസങ്ങളിൽ കണ്ടറിയണം. ഒപ്പം എല്ലാവരും ഉറ്റുനോക്കുന്നത് കോൺഗ്രസിന്റെ എ ഐ സി സി സമ്മേളനം കഴിയുമ്പോഴേക്കും കോൺഗ്രസിന്റെ സംഘടനാ തലത്തിൽ എന്തൊക്കെ അഴിച്ചുപണികൾ kerala ത്തിലും ഇന്ത്യയൊട്ടാകെയും ഉണ്ടാകും എന്ന കാര്യമാണ്. വ്യക്തമാണ്. Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.